നൂറ് ദിവസം രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിർത്തണം അവരെ. അവിടെ നിർത്തി തേഞ്ഞൊട്ടി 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 രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഋതപ്പൻ കൈപൊക്കിയ വീഡിയോ, രേണുസുധി ഉമ്മ കൊടുത്ത വീഡിയോ, ഇങ്ങനെ കൊടുത്ത് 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 രേണുസുധി എവിടെ കൊണ്ടെത്തിച്ചു? ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. അപ്പൊ ഈ ചാനൽ ഇവരുടെ വീട്ടിൽ താമസമാണ്, ഇവരുടെ വീട്ടിൽ താമസമാണ്. ആങ്കർമാരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുകയാണ്. മുറ്റത്തോട്ട് പോയാൽ വീഡിയോ ഇടും, പെരക്കകത്ത് കയറിയ വീഡിയോ. ഋതപ്പൻ മൂത്രമൊഴിച്ചാൽ അത് വീഡിയോയാണ്. ഋതപ്പൻ കൈപൊക്കിയ വീഡിയോ, രേണുസുധി ഉമ്മ കൊടുത്ത വീഡിയോ, ഇങ്ങനെ കൊടുത്ത് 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 രേണുസുധി എവിടെ കൊണ്ടെത്തിച്ചു? ഇന്ത്യയിലെ വലിയ ബിഗ് ഷോയിലേക്ക് കൊണ്ട് കയറ്റിവിട്ടു. സോഷ്യൽ മീഡിയയിലുള്ള ബഹുമാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്ന്. കുറ്റമായിട്ട് ഞാൻ പറയത്തില്ല, ഇവരെ തങ്കച്ചൻ സോഷ്യൽ മീഡിയക്കാരെ മുഴുവനും ചീത്ത വിളിച്ചു. ഒരിക്കലും അത് തെറ്റാത്. സോഷ്യൽ മീഡിയക്കാരുടെ അഹോരാത്രം ഒപ്പിയെടുത്ത വീഡിയോകളാണ് ഇന്ന് രേണുസുധി ബിഗ് ബോസിൽ ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് യൂട്യൂബേഴ്സിനെ ചീത്ത വിളിക്കാൻ ഞാൻ എന്നെ പോലുള്ള ഒരു സമ്മതിക്കത്തില്ല. സുധിയിലൂടെയാണ് ഇവർ അറിയപ്പെട്ടത്. സുധിയുടെ മൂന്നാം ഭാര്യയായിട്ട് അറിയപ്പെട്ടു. അങ്ങനെ അറിയപ്പെടുന്ന ഈ സ്ത്രീയെ സുധിയുടെ മരണത്തോടുകൂടി മനുഷ്യരറിയാൻ തുടങ്ങി. അറിഞ്ഞു. എങ്ങനെ? എൻ്റെ കുഞ്ഞിന് ടോയ് ഇല്ല, എൻ്റെ കുഞ്ഞിന് ബേബി ഫുഡ് ഇല്ല, ഞങ്ങൾക്ക് റേഷൻ കടയിലെ അരിയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ഞാനും എൻ്റെ മൊബൈൽ തുറക്കുമ്പോൾ ഇതേ ഉള്ളല്ലോ കാണാൻ. മൊബൈൽ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ കാണാൻ. ഇതെല്ലാം കണ്ട് കണ്ട് ഹൃദയത്തിൽ മനസ്സലിവുള്ള മലയാളികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? പണം അയക്കാൻ തുടങ്ങി. ധാരാളം പണം ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങി. ബേബി ഫുഡുകൾ അയക്കാൻ തുടങ്ങി, ടോയ്കൾ അയക്കാൻ തുടങ്ങി. ഇംഗ്ലണ്ടിൽ നിന്ന് പണം വരാൻ തുടങ്ങി, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം വരാൻ തുടങ്ങി, നാട്ടിലെ കൂലിപ്പണി ചെയ്യുന്നവർ പണം അയക്കാൻ തുടങ്ങി. അങ്ങനെ ധാരാളം പണം ഇങ്ങനെ വന്ന് രേണു സുധി എന്ന് പറയുന്ന ആൾ ആദ്യം എവിടെ ചെന്നെത്തുന്നു? സംഘമിത്ര നാടകവേദിയിലെത്തുന്നു. ആരായി മാറുന്നു? രേണു സുധിയുടെ മരണത്തോടുകൂടി രേണു സുധി ഒരു നാടക നടിയായി മാറുന്നു. അതിനു മുമ്പ് നാടക നടിയല്ലായിരുന്നു. പിന്നെ ബാക്കി അങ്ങോട്ടുള്ള കാര്യം ഈ മലയാളി സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്നതിന്റെ ഫസ്റ്റ് തെളിവ് പറയാം. ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്ലിപ്പിംഗ് എന്നെ കൊണ്ട് കാണിച്ചു. സുധിയേട്ടാ.
വീണപ്പോഴേ അങ്ങ് ബിഷപ്പായിട്ട് വീണതുമല്ല. പ്രയാസം എന്താണെന്ന് അനുഭവിച്ച്, ദുഃഖം എന്താണ്, പട്ടിണി എന്താണ്, വേദന എന്താണ്, സാമ്പത്തിക ഞെരുക്കം എന്താണെന്ന് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയുക, മലയാളികളെ, നിങ്ങൾ ഇനി പണം അയക്കാൻ വേണ്ടി നിങ്ങൾ ചെക്ക്
അപ്പം ബിഷപ്പേ, ബിഷപ്പിന് വേറെ പണിയൊന്നുമില്ല ബിഷപ്പേ. ആ പള്ളിയിലെ കാര്യം നോക്കി, വിശ്വാസികളുടെ കാര്യം നോക്കി ഒക്കെ അങ്ങ് പോയാൽ പോരെ. എന്തിനാ പാവപ്പെട്ട വിധവയായിട്ടൊരു പെൺകുട്ടി, അവരെങ്ങനെയൊക്കെ ജീവിച്ചു പോട്ടെ. നിങ്ങൾ സഹായിച്ചില്ല, സഹായിക്കണ്ടെന്നേ. പിന്നെ ഈ കേരളത്തിലെ ഈ കഴിക്കാനില്ലാത്ത വീട്ടിലെ പിള്ളേർ ബേബി ഫുഡ് തന്നെയല്ല കഴിക്കുന്നത്. കഞ്ഞിയും പയറും ചോറും എല്ലാം കഴിച്ചാൽ സാധാരണക്കാരൻ്റെ പിള്ളേർ വളർന്നു വരുന്നത്. അതിനുവേണ്ടി വിദേശത്തുനിന്ന് ആരും പൈസയൊന്നും അയച്ചൊന്നും കൊടുക്കണ്ട. ബേബി ഫുഡൊന്നും ഇവിടെ ആരും അങ്ങ് കഴിച്ചല്ല ഇവിടുത്തെ ഇല്ലാത്തവൻ്റെ മക്കൾ വളർന്നു വരുന്നത്. വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കഴിച്ചു തന്നെ. പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കൊടുക്കണ്ട. കൊടുക്കുന്നവരെ കൂടി നിങ്ങൾ കൊടുപ്പിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞത് അതെന്നാ മര്യാദ ബിഷപ്പേ. നിങ്ങളെന്തിനാണ് ഈ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് പള്ളിയിലെയും ബൈബിളിലെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ പോരെ. നിങ്ങളെന്തിനാ ബിഗ് ബോസ് പോലുള്ള ഇതുപോലുള്ള റിയാലിറ്റി ഷോയെ കാണാൻ പോകുന്നത്? അപ്പോൾ ലൗകികമായ വിഷയങ്ങളല്ലേ. എന്നിട്ട് അതിനെപ്പറ്റി ഒരു പാവപ്പെട്ട പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാവോ? ഇങ്ങനെയൊക്കെ ആക്ഷേപിക്കാവോ? നിങ്ങളെ എന്ത് തരത്തിലുള്ള ആക്ഷേപങ്ങളാണോ രേണുസുധിക്കെതിരെ ഇങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ട്, അവരിനി വെളിയിൽ വരട്ടെ, വന്നു കഴിഞ്ഞ് പറ. അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് പറ. അല്ലാതെ നിങ്ങൾക്ക് പറ്റുന്ന കാര്യമാണ്. ഈ മറ്റ് ചാനലുകാരങ്ങനെ പറയുന്ന പോലെ തന്നെയല്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതുവരെ നിങ്ങളോടൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടി.